നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിമോചനത്തിന്റെ ശാസ്ത്രകാരന് വിട. പ്രമുഖ വിദേശകാര്യ വിദഗ്ധൻ പ്രൊഫസർ നൈനാൻ കോശി അന്തരിച്ചു. അന്ത്യം രാവിലെ തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ. അധ്യാപകനായും രാഷ്ട്രീയ സാമൂഹിക ചിന്തകനായും വിദേശകാര്യ വിദഗ്ധനായും നിറഞ്ഞ വ്യക്തിപ്രഭാവം അസ്തമിച്ചത് എൺപത്തിയൊന്നാം വയസ്സിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥി. അന്താരാഷ്ട്ര വിഷയങ്ങളിലും ദൈവശാസ്ത്രത്തിലും പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളുടെ രചയിതാവ്. വാക്കിലും എഴുത്തിലും നിറഞ്ഞത് സ്വതന്ത്ര ചിന്തയുടെ പ്രകാശദീപ്തി. ബൈബിളിനെ മാർക്സിസ്റ്റ് ചിന്താധാരയുമായി ബന്ധിപ്പിച്ച് പ്രൊഫസർ നൈനാൻ കോശി നടത്തിയ പഠനങ്ങൾ ശ്രദ്ധാർഹം. നിരവധി കോളേജുകളിൽ അധ്യാപകനായും സേവനം. ബാക്കിയാകുന്നത് അപൂർവ ചിന്തകളുടെ അക്ഷരാഗ്നി. റിപ്പോ കുറച്ച് റിസർവ് പ്രതീക്ഷ. ബാങ്കുകൾ ഭവന വായ്പാ പലിശ നിരക്കുകൾ കുറച്ചേക്കും. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കാൽ ശതമാനം കുറച്ച് ഏഴ് ദശാംശം അഞ്ചാക്കി. റിവേഴ്സ് റിപ്പോ നിരക്കിലും കരുതൽ ധനാനുപാതത്തിലും മാറ്റമില്ല. വായ്പാ പലിശകളിൽ കുറവ് വരുത്തിയേക്കുമെന്ന പ്രതീക്ഷയിൽ സാമ്പത്തിക രംഗം. റിപ്പോ നിരക്കിൽ നേരത്തെ വരുത്തിയ കാൽ ശതമാനം കുറവിനെ തുടർന്ന് വായ്പാ പലിശ കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ബാങ്കുകൾ കനിഞ്ഞില്ല. സാമ്പത്തിക വളർച്ചാ നിരക്ക് മെച്ചപ്പെട്ടതും നാണ്യപ്പെരുപ്പ നിരക്കിലെ കുറവും അനുകൂല ഘടകങ്ങൾ. വാഹന വിപണിയിൽ പുത്തനുണർവ്. അനുഗ്രഹധന്യത കാത്ത് അനന്തപുരി. അഭയവരദായിനിയുടെ അനുഗ്രഹം തേടി അങ്കനാർച്ചന. ആറ്റുകാൽ ദേവിക്ക് നാളെ ഭക്തലക്ഷങ്ങളുടെ പൊങ്കാല. തലസ്ഥാനം അവസാന ഒരുക്കങ്ങളിൽ. പൊങ്കാല നിവേദ്യത്തിന് ഇക്കുറി എത്തുന്നത് നാൽപ്പത് ലക്ഷം പേരെന്ന് പ്രതീക്ഷ. അടുപ്പുവെട്ട് രാവിലെ പത്ത് പതിനഞ്ചിന്, നിവേദ്യം മൂന്ന് പതിനഞ്ചിന്. ആറ്റുകാൽ ശരണപ്രാർത്ഥനകളുടെ സ്ത്രീ സമുദ്രം. മറ്റു ജില്ലകളിൽ നിന്ന് ഇന്നു മുതൽ ആറ്റുകാലിലേക്ക് പ്രത്യേക K S R T C സർവീസുകൾ. സുരക്ഷയൊരുക്കാൻ മൂവായിരം പോലീസുകാർ. പൊങ്കാല അടുപ്പ് കൂട്ടാൻ ഇക്കുറി കൂടുതൽ സൗകര്യം. തലസ്ഥാന നഗരം ഇനി യാഗധന്യതയിൽ. അഭയാംബികയുടെ അനുഗ്രഹത്തിലേക്കൊഴുകാൻ അനന്തപുരി വീഥികൾ. തടസ്സങ്ങൾ കടന്ന് പ്രതീക്ഷായാനം. വീണ്ടും തളിർക്കുന്ന പ്രതീക്ഷയിൽ വിഴിഞ്ഞം. കബോട്ടാഷ് നിയമത്തിൽ ഇളവ് നൽകാമെന്ന കേന്ദ്രത്തിന്റെ ഉറപ്പ്. കമ്പനികളുമായി ഈ ആഴ്ച വീണ്ടും ചർച്ച. തീരുമാനം കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രി കെ ബാബുവും നടത്തിയ ഡൽഹി സന്ദർശനത്തെ തുടർന്ന്. പ്രീ ബിഡിംഗ് യോഗം ഒൻപതിനു മുമ്പ് മുംബൈയിലെന്ന് മുഖ്യമന്ത്രി. നിർമ്മാണ കരാറിൽ നിന്ന് കമ്പനികൾ വിട്ടുനിന്നത് കബോട്ടാഷ് നിയമത്തിലെ ഇളവുകൾ സംബന്ധിച്ച അവ്യക്തത കാരണം. കേന്ദ്രം ഉറപ്പു പാലിച്ചാൽ വിഴിഞ്ഞം പദ്ധതി കടവിലെടുക്കും.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.